മനസ്സിനങ്ങ് വെപ്രാളം പോലെ എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്ന കൂട്ട് എന്താ ആർക്കറിയാം. ഇവിടെ അവള് വിളിക്കുന്നല്ലോ. ഇവള് വിളിച്ചാലേ അങ്ങ് പേടിയാ. ഒന്നീ മരണം, അല്ലെ വേറെ എന്തെങ്കിലും പറയും. ഹലോ, എന്താടി? ഏ അയ്യോ, രായണന്റെ വീടിന്റെ അപ്പുറത്തേന്റെ? അയ്യോ, തൊട്ടപ്പുറത്തെയോ? അതിനും അപ്പുറത്തെയോ? അവിടുത്തെ അതിൻ്റെ അപ്പുറത്തെ ചേട്ടൻ്റെ മോനോ? അയ്യോ, ആണോ? ആ ശരി. ഹലോ സിതേ
അഭിനയം അഭിനയം.
മോളെ, ആണ്ടാ നമ്മുടെ വീടിൻ്റെ മോ ഒരു പത്ത് വീടിൻ്റെ അപ്പുറത്തുള്ള ഒരു അണ്ണനില്ലയോ? അണ്ണൻ മരിച്ചു പോയെന്നടി മോളെ. പണ്ട് മണിക്കൂട്ടം മാങ്ങ പറിക്കാൻ പോയപ്പം അവനെ തുണി പൊക്കിയൊക്കെ കാണിച്ചതാ മോളെ. നല്ലൊരു മനുഷ്യനായിരുന്നു മോളെ. കഷ്ടം, എന്തോ പറയാനാടി സിതേ.
നമ്മളെ വീട്ടുകാരൊക്കെ ഈ മരണ വീട്ടിൽ പോയിട്ട് വന്നിട്ട് കാണിക്കുന്ന കുറച്ച് സംഭവം ഉണ്ട് കേട്ടോ, ഇപ്പൊ കാണിച്ചു തരാം.
ഇങ്ങോട്ട് മാറുന്നില്ലേ?
എന്താ
ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ട് മാറിയില്ലേ? മരണത്തിന് പോയിട്ട് വന്നേ, അടക്കത്തിന് വന്ന് നിന്നേ അത് പിടിക്കാനാ.
ഇനി വിചിത്രമായ കുറച്ച് ആചാരങ്ങൾ കാണാം കേട്ടോ. വണ്ടി അവിടെ വെച്ച് ഇനി അങ്ങനെ പയ്യെ പോയി പൈപ്പ് തുറന്ന് കൈ കഴുകുവേ. ആ അവിടെ ഇനിയും പൈപ്പ് കഴുകണം. പൈപ്പ് ഇപ്പം കഴുകും. മഗ്ഗെടുത്ത് ആ കണ്ട പൈപ്പും കഴുകി. എന്തൊരവസ്ഥയെന്തോ. വണ്ടി കഴുകി, വണ്ടി വെള്ളമൊഴിച്ച്. എന്ത് വിശ്വാസമെന്ന് ആർക്കറിയാം. ആ താക്കോല് കഴുകി, അത് ഓർത്തേ ഉള്ളു. ഡിക്കി ഡിക്കി തുറന്ന് ഇനി ഡിക്കിയും കഴുകി. ആ കണ്ട ഡിക്കിയും കഴുകി. അപ്പോൾ ചെറിയൊരു പണി നമുക്കുണ്ട്. അമ്മാണ്ടെ അമ്മാണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ആ പേരമരത്തെ ചാരിയായിരുന്നു. അമ്മയുടെ ഷോള് കൊണ്ട്.
ആണോ?
ആ
വെള്ളം കുടയണമല്ലോ. ഉമ്മാ,
ഒരു കള്ളം പറഞ്ഞതാണ്, അതും വിശ്വസിച്ച് പേരമരത്തേനും വെള്ളം കുടഞ്ഞ് കണ്ട ഗേറ്റും വന്ന വഴി വരെ വെള്ളം കുടഞ്ഞ് റോഡിൽ കുടയാഞ്ഞത് ഭാഗ്യം. ഇപ്പം കണ്ടോണേ വെറൈറ്റി സാധനം. ആ അടിപൊളി. അമ്മേ, എൻ്റെ ദേഹത്ത് എന്തിനാ കുടയുന്നേ?
നീ എൻ്റെ അടുക്കെ വന്ന് നിന്നില്ലയോ? എൻ്റെ കുട്ടു എൻ്റെ അടുക്കെ വന്ന് തൊട്ട് ഡാനിയൊക്കെ.
ഈ മരണ വീട്ടിൽ പോയിട്ട് വന്ന് എന്തിനാ ഈ വെള്ളം ഇതെല്ലാം കുടഞ്ഞ് കുളിച്ചിട്ട് കയറുന്നത് എന്തിനാ? ഞാൻ എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം അത്.
എടാ, വിളക്ക് കത്തിക്കുന്നതും ഒക്കെ അല്ലയോ അങ്ങനെ ശാസ്ത്രം പറയുന്നത്?
എല്ലാ വീട്ടിലും അങ്ങനെ
ശാസ്ത്രമല്ല, പണ്ട് മുതലുള്ള ആൾക്കാർ പറയുന്നത് അങ്ങനെ.
എല്ലാ വീട്ടിലും അങ്ങനൊന്നും ചെയ്യാറൊന്നും ഇല്ലല്ലോ.
ആ
ഇവിടെ ചില വീട്ടിൽ മാത്രമാണല്ലോ ഇങ്ങനെയൊക്കെ.
ആ ചില വീട്ടിൽ ആ ഞാൻ ചെയ്യും.
ആ ഈജിപ് ഈജിപ്തിലൊക്കെ ഈ മരിച്ചവരുടെ ബോഡി അവരുടെ ദൈവങ്ങള്, dead bodies are the gods, കേട്ടിട്ടില്ലേ?
ഓ, കേട്ടിട്ടുണ്ട്.
ആ ഇവിടെ എന്തു ഇത് മരിച്ച വീട്ടിൽ അങ്ങോട്ട് പോയിട്ട് വരുമ്പോഴേ ഫുള്ള് പിന്നെ അങ്ങ് മറ്റേ ഇതാ.
ആ ആ
പിന്നെ പിന്നെ വെള്ളം ഒരു ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് വീട് കഴുകുന്നു, ഒരു ബക്കറ്റ് വീട് വെള്ളം എടുത്ത് വണ്ടി കഴുകുന്നു, എന്തൊക്കെ കഴുകണം.
യോടാ, പിന്നെ മരിച്ച വീട്ടിൽ പോയിട്ട് വന്നിട്ട് കുളിക്കുകയോ നനയ്ക്കുകയോ ഒന്നും വേണ്ടായോ?
മരിച്ച വീട്ടിൽ പോ മരിച്ച വീട്ടിൽ പോയിട്ട് വന്നിട്ട് കുളിക്കാതെ അകത്ത് കയറത്തില്ല.
മാറുന്നില്ല അങ്ങോട്ട്.
ചില ഈ- എല്ലായിടത്തും ഇങ്ങനെയാണോ?
ആ
എനിക്കറിയത്തില്ല, അറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക.
നിനക്കൊന്നും നിങ്ങൾക്കൊന്നും ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും ഒന്നും അറിയത്തില്ല.
ആ, ഇതുകൊണ്ട് കിട്ടുന്ന ഗുണം എന്തുവാ പറ.
ആ ഒരു മരിച്ച വീട്ടിൽ പോയി ആ ബോഡി കണ്ടിട്ട് നമ്മൾ വരുമ്പോൾ ഒന്ന് കുളിക്കുക. അങ്ങനെ പഴയ ഞങ്ങളുടെ വീട്ടിലൊക്കെ പണ്ടുള്ള വല്യമ്മമാര് തൊട്ട് വല്യച്ഛന്മാർ തൊട്ട് പറയുന്നത്. ഞാൻ കുളിക്കട്ടെ, രണ്ടാ ഡാനിക്ക് ഇച്ചിരി വെള്ളം കൊടയട്ടെ.
അത് ഈ പണ്ടുള്ളവരൊക്കെ കുളിക്കാതൊക്കെ ആയിരിക്കും വല്ലയിടത്തൊക്കെ പോകുന്നത്.
ആ ആ പിന്നെ
തിരിച്ചു വരുമ്പോഴത്തേന് പണ്ട് ഇപ്പം സ്പ്രേയും എ സി ഒന്നും അല്ലല്ലോ, ഇപ്പം പിന്നെ നമുക്ക് സ്പ്രേ ഒക്കെ ഉണ്ട്.
ആ
അപ്പം അങ്ങനെ തിരിച്ചു വരുമ്പോൾ ആടെ വേറെ കുളിക്കുന്നതൊക്കെ ആയിരിക്കും.
ആ ആ ആ പ്രേ പ്രേയൊക്കെ എന്നാ വന്നേ?
ആ ആ പിന്നെ
ഡാനിയും കുട്ടൂനെയൊക്കെ ഇച്ചിരി വെള്ളം കൊടയട്ടെ. ഉമ്മാതെ അവർ വന്ന് എന്നെ എന്താ
നണ്ട നീയും ഈ അന്ധവിശ്വാസത്തിന് അടിമയെ, നീ വിശ്വ നീയും ഈ വിശ്വാസത്തിന് അടിമപ്പെട്ടു കേട്ടോ. നിന്റെ ദേഹത്ത് ഇപ്പം വെള്ളം കുടയും കണ്ടോ, അവന് പോലും താല്പര്യമില്ല.
എന്താണ് ഡാനി
പഴ പഴമയുടെ പഴമയുടെ വിശ്വാസത്തിൽ അവന് പോലും താല്പര്യമില്ല.
കുട്ടു നീ വന്നായിരുന്നോ? ഇങ്ങോട്ട് വന്നേടാ, ഇങ്ങോട്ട് വന്നേ. എന്നാ
ഛേ, എന്താ പറയാ, സ്വ- സ്വന്തമായിട്ട് വെള്ളം കോരി ഒഴി ചെല്ല്, കുളിക്ക്, കുളിക്കാൻ കയറ്.
മാറ് മാറി, ഞാൻ കുളിക്കട്ടെ, മാറ്. ആ.